ഇന്നത്തെ ഈ ഇലക്ഷൻ ദിവസത്തിൽ ഇതിനേക്കാളും മികച്ച ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. ഈ വീഡിയോ എന്താണ് എന്നുള്ളത് ക്യാപ്ഷനിൽ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കൊല്ലത്തെ ഒരേ വാർഡിലെ സ്ഥാനാർത്ഥികൾ ഒരുമിച്ചിരുന്ന് അവർ സൗഹൃദം പങ്കുവെക്കുന്ന ഒരു കാഴ്ചയാണ്. ഇനി ഞാൻ എന്തിനാണ് ഈ ഒരു വീഡിയോ ഇവിടെ അറ്റാച്ച് ചെയ്ത് എന്ന് ചോദിച്ചാൽ, എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞ് കേട്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, വിലപ്പെട്ട അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയം വേറെ, ബന്ധങ്ങൾ വേറെ. ഒന്നും അമിതമാവരുത് അല്ലെങ്കിൽ അന്ധമാവരുത്. ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ അവർ ജീവിക്കുന്നതും അവരുടെ വീടും അവരുടെ മക്കളൊക്കെ പഠിക്കുന്നതും ജീവിക്കുന്നതും പോലെയാണോ അണികൾ ജീവിക്കുന്നത്? അല്ലെങ്കിൽ അണികളുടെ സിറ്റുവേഷൻ അങ്ങനെയാണോ? ഒരിക്കലും അല്ലല്ലോ. അപ്പൊ രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ വഴിയിലോട്ട് വിടുക, സൗഹൃദം സുഹൃത്തുക്കൾ ആ ഒരു ബന്ധം അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക, രണ്ടും കൂടെ കൂട്ടിക്കുഴയ്ക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. നേതാക്കൾക്ക് വേണ്ടി തൻ്റെ സ്വന്തം കുടുംബജീവിതവും ഒക്കെ ഇല്ലാതാക്കിയിട്ട് അവർക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും ചാവാനും ഒക്കെ പോകുന്ന അണികളുണ്ടല്ലോ, അവർക്ക് ഈ വീഡിയോ ഒരു പാഠമാണ്, സന്ദേശമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.